ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പത്ത് മണി ചെടികളുടെ കുറച്ച് വെറൈറ്റികളും അത് നമ്മൾ ഏത് രീതിയിലാണ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. അപ്പം ഇതൊക്കെ നമ്മളൊരു പ്ലാസ്റ്റിക് പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് പോട്ട് നമ്മൾ ഹോളുകൾ ഉണ്ടാക്കി അതിലാണ് ഈ പ്ലാന്റുകളൊക്കെ നട്ടു കൊടുത്തിട്ടുള്ളത്. ഹാങ്ങിങ് പോട്ടായിട്ട് ഇതേപോലത്തെ നമ്മൾ ഉപയോഗശൂന്യമായിട്ടുള്ള വാട്ടർ ബോട്ടിലുകൾ ഈ രീതിയിൽ കട്ട് ചെയ്ത് മുകൾ ഭാഗം കട്ട് ചെയ്തു എന്നിട്ട് ഒരു ഹാങ്ങിങ് നമ്മൾ അതിന് മുകളിൽ കയർ കൊണ്ട് കെട്ടി ഹാങ്ങിങ് പോട്ടാക്കി മാറ്റിയതാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഭാഗത്ത് ഓരോ ഭാഗത്തായി സുഷിരങ്ങളിട്ട് അതിലാണ് നമ്മൾ പത്ത് മണി ചെടികൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിറയെ പൂക്കൾ വിരിയുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് നിറയെ പൂക്കൾ വിരിയുന്നൊരു സമയമാണിത്. അപ്പോൾ നമ്മൾ ഒഴിവാക്കി കളയുന്ന വാട്ടർ ബോട്ടിലായാലും പ്ലാസ്റ്റിക്കിൻ്റെ ഏത് പോട്ടിലായാലും നമുക്ക് ഈ ഒരു രീതിയിൽ പത്ത് മണി ചെടികൾ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലിപ്പോൾ പൂക്കൾ വിരിയാറായിട്ടുള്ള ചെടി ഓരോ പോട്ടുകളാണ് ഈ കാണുന്നതൊക്കെ. കുറേശ്ശെ പൂക്കളായി വരുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിറയെ തിക്കായിട്ട് ചെടികളൊക്കെ വളർന്ന് നിറയെ പൂക്കളായി മാറും. സിംഗിൾ പെറ്റലുള്ള വെറൈറ്റികളും അതേപോലെ ഹൈബ്രിഡ് വെറൈറ്റികളുമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ബോട്ടിൽ സെറ്റ് ചെയ്യുന്നത്. ബോട്ടിലിൻ്റെ അടിഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഇതേപോലെ പ്ലാസ്റ്റിക് കയർ കൊണ്ട് കെട്ടി ഈ ബോട്ടിലിന് കുറേ ഹോളുകൾ ഇട്ട് കൊടുക്കും. ആ ഹോളിലാണ് നമ്മൾ ചെടി വെച്ച് കൊടുക്കുക. മണ്ണ് നമ്മളിതിലിട്ട് കൊടുക്കുകയും ചെയ്യും. അടിവശത്തേക്ക് ഹോളുകൾ കുറവായിരിക്കും. അടിവശത്ത് കുറച്ച് വെള്ളം നിൽക്കുന്ന രീതിയിലായിരിക്കും നമ്മൾ ഹോളുകൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാലും നനച്ചിട്ടില്ലെങ്കിലും ഈ ചെടികൾ പെട്ടെന്ന് ഉണങ്ങി പോകാത്ത രീതിയിലാണ് നമ്മൾ വെള്ളം നിൽക്കുന്ന രീതിയിൽ ഈ പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഒഴിവാക്കിയ ബോട്ടിലുകളിലൊക്കെ ഈ രീതിയിൽ ചെടികൾ നിറയെ വിരിയിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.